സിസ്റ്ററെ, നിങ്ങൾ പൂജിക്കുന്ന ദൈവമാണ് ദൈവം, ഇതിനപ്പുറം ഒരു ദൈവമില്ല. കാരണം ചീഞ്ഞളിഞ്ഞ എന്നെ ഇത്ര സ്നേഹത്തോടെ ശുശ്രൂഷിക്കാമെങ്കിൽ ആ ദൈവം വലിയ ശക്തിയാണ് സിസ്റ്റർ. അതെ, തന്നെ ശുശ്രൂഷിച്ച സിസ്റ്റേഴ്സിന്റെ ജീവിതവും ശുശ്രൂഷകളും കണ്ട് മരണത്തോടടുത്തൊരു അക്രൈസ്തവന്റെ ചങ്കിൽ തറച്ച വാക്കുകളായിരുന്നു ഇത്. സന്യാസത്തെ അവഹേളിക്കുന്നവരും നിന്ദിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരും കേൾക്കണം കാതു തുറന്ന് 1000 പ്രാവശ്യമെങ്കിലും ഈ വാക്കുകൾ. സന്യാസം അടിമത്തമല്ല, അത് സാമൂഹിക സേവനമാണ് എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ സമൂഹമേ? കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് സെന്റ് ജോസഫ് സന്യാസിനി സമൂഹം എല്ലാവരും ഉപേക്ഷിച്ച മരണാസന്നരായ എല്ലാവിധ രോഗികൾക്കുമായി നടത്തുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. സന്യാസിനിമാർ നടത്തുന്ന അനേകം ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ ഒന്നു മാത്രമാണിത്. കത്തോലിക്ക സഭയുടെ ആതുര സേവന ശുശ്രൂഷകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സന്യാസിനിമാരുടെ പങ്ക് ഒഴിച്ചുകൂടാനാകാത്തതാണെന്ന് ഇതുപോലുള്ള അനേക സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ കാരുണ്യത്തിന്റെ മുഖമായിട്ടാണ് ഇത്തരം സമർപ്പിത സേവനങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ സിസ്റ്റർ സൗമ്യ മുട്ടപ്പള്ളി DSJ പങ്കുവെക്കുന്ന ഈ ചിന്തകളെ ആർക്കാണ് മാറ്റിയെഴുതാനാവുക? ഇത് പച്ചയായ ജീവിത സാക്ഷ്യമാണെന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. വിശുദ്ധ മദർ തെരേസയെ പോലെ ലോകത്ത് അറിയപ്പെടുന്ന മിഷണറിമാരും എന്നാൽ അധികമാരാരും അറിയപ്പെടാതെ നിസ്വാർത്ഥ സേവനങ്ങളിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന അനേകരും സമർപ്പിതർക്കിടയിലുണ്ട്. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, അനാഥ മന്ദിരങ്ങൾ, ബാലഭവനങ്ങൾ, രോഗി ശുശ്രൂഷ കേന്ദ്രങ്ങൾ, വയോജനങ്ങൾക്കായുള്ള ഭവനങ്ങൾ എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വഴി അവർ തങ്ങളറിഞ്ഞ് അനുഭവിച്ച ക്രിസ്തുവിനെ പകരുന്നു. അതിനാൽ തന്നെ സഭയുടെ ജീവിതത്തിന്റെയും വിശുദ്ധിയുടെയും പ്രവൃത്തിയുടെയും ഭാഗമാണ് സമർപ്പിത ജീവിതം. വൈകല്യങ്ങളുടെ പേരിൽ കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്ന അനേകം ആളുകളുണ്ട്. വൈകല്യമുള്ള ആളുകളെ ശാപമായ നാണക്കേടായി ഒക്കെ കാണുന്ന ആളുകളുടെ മധ്യത്തിൽ ആരുടെയും മുൻപിൽ ഒന്ന് പ്രത്യക്ഷപ്പെടാൻ പോലും ആഗ്രഹിക്കാതെ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടു പോയ ഒരു കൂട്ടം ആളുകളെ ഉയർത്തിക്കൊണ്ടുവന്ന അനേക സന്യാസിനിമാർ നമ്മുടെ ഇടയിലുണ്ട്. സന്യാസിനിമാരുടെ ഇത്തരത്തിലുള്ള നിസ്വാർത്ഥമായ ശുശ്രൂഷകളെ കുറിച്ചൊന്നും അറിയാതെ വിമർശനം മാത്രം മുഖമുദ്രയാക്കി ജീവിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സന്യാസിനിമാരുടെ സേവനം നിസ്തുലമാണ്. ഒരു സന്യാസിനിയും ആർഭാടമായി ജീവിക്കാനല്ല സ്കൂളുകളിൽ ജോലി ചെയ്യുന്നത്, അത് അവരുടെ സേവനം മാത്രം. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവായിരുന്ന ഈ നാട്ടിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അനേക സമർപ്പിതർ അഹോരാത്രം വിയർപ്പൊഴുക്കിയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നാം കാണുന്ന കോളേജുകളും സ്കൂളുകളും. ഒന്നും പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. സാക്ഷര കേരളം എന്ന് നാം അഭിമാനിക്കുമ്പോൾ അത് എങ്ങനെയുണ്ടായി എന്ന് മറന്നു പോകരുത്. അധ്യാപകരായ സന്യാസിമാരാൽ സ്വാധീനിക്കപ്പെട്ട എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്വന്തക്കാരെയും ബന്ധുക്കളെയും വിട്ട് അന്യരാജ്യങ്ങളിൽ യുദ്ധത്തിന്റെയും ആക്രമണങ്ങളെ ഭീകരാവസ്ഥയ്ക്ക് നടുവിൽ അവിടുത്തെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന അവർക്ക് ജീവിതം മാറ്റിവെക്കുന്ന അനേക സന്യാസിനിമാരുണ്ട്. സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുഖമാണ് അവരും. ഓരോ ദിവസവും ഉറങ്ങാൻ പോകുമ്പോൾ പിറ്റേന്ന് പ്രഭാതം കാണുമോ എന്ന ഉറപ്പ് അവർക്കില്ല. ഇതുപോലെ നിരവധി രാജ്യങ്ങളിൽ അനേക സന്യാസിനിമാർ സ്വന്തം ജീവിതം ക്രിസ്തുവിന്റെ കരുണയുടെ മുഖമാക്കി മാറ്റുന്നു. പുതുതായി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ ക്രൈസ്തവർക്ക് സന്യാസത്തിനും എതിരെയുള്ള കടന്നാക്രമണങ്ങൾ രാജ്യത്തുടനീളം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അനാഥാലയങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിങ്ങനെയുള്ള എണ്ണമറ്റ സ്ഥാപനങ്ങളിലൂടെയുള്ള സേവനങ്ങളിലൂടെ മതവർഗീയ ചിന്തകൾക്ക് അതീതമായി സമർപ്പിതർ പൊതുസമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ നിസ്തുലമായിരുന്നിട്ടും ഇത്തരം സേവനങ്ങൾക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ നിർത്തലാക്കുകയും സമർപ്പിതരെ നിയമത്തിന്റെ നൂലാമാലകളിൽ അന്യായമായി ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന സർക്കാർ സമീപനങ്ങൾ ഇന്ന് വളരെ പ്രകടമാണ്. അതിനു പിന്നിൽ വർഗീയ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നുള്ളത് തീർച്ച. പക്ഷേ പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഇത്തരം സേവനങ്ങൾ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തിക്കുന്നത് ഇന്ന് സാധാരണമായി കൊണ്ടിരിക്കുന്നു. 2024 മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനി സമൂഹം കോട്ടയത്ത് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത് ഇത്തരം സാഹചര്യത്തിലല്ലേ? സന്യാസിൽ സംഭവിച്ചേക്കാവുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ സന്യാസിയും സന്യാസിനിമാരെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് നടക്കുന്നുണ്ട്. ചില തൽപരകക്ഷികളുടെ പ്രത്യേക അജണ്ട തന്നെ ഇപ്രകാരമുള്ള വിഷയങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സന്യാസത്തെ അവഹേളിക്കുക എന്നുള്ളതാണ്. സന്യാസികളെയും സന്യാസ ജീവിതത്തെയും താറടിക്കുന്ന ഇവരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും എന്താണ് സന്യാസമെന്നോ എന്നെങ്ങനെയാണ് സന്യാസമെന്നോ ഒരു ബോധ്യവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. തങ്ങളുടെ അജ്ഞതയിൽ നിന്നുണ്ടാവുന്ന ഊഹങ്ങളോ സംശയങ്ങളോ ഒക്കെയാണ് ഇത്തരക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പടച്ചുവിടുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സന്യാസിനി മുഖങ്ങൾ വികൃതമാക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. ഇന്ന് സന്യാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ദൈവവിളിയിലുള്ള ഗണ്യമായ കുറവ്. സന്യാസ സമർപ്പണ ജീവിതത്തിലേക്ക് കടന്നു പോരാൻ ആളുകൾ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നത് സന്യാസിന്മാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ പെൺകുട്ടികൾ സന്യാസ ജീവിത ദൈവവിളിയോട് പ്രത്യുത്തരിക്കുന്നത് കുറഞ്ഞു വരുന്നുണ്ട്. ഇത് സന്യാസ ഭവനങ്ങളിൽ അംഗങ്ങളുടെ എണ്ണം കുറയുന്നതിനും നിലവിലുള്ളവർക്ക് ജോലിഭാരം കൂടുന്നതിനും ഇടയാക്കുന്നുണ്ട്. സന്യസ്തരിടയിൽ മാനസിക സമ്മർദ്ദ രോഗങ്ങൾ, ജോലിഭാരം എന്നിവ അനാരോഗ്യകരമായ അവസ്ഥയിൽ വർദ്ധിക്കുന്നു എന്നത് പൊതു നിരീക്ഷണമാണ്. സന്യാസിന്മാരുടെ വ്യത്യസ്ത തലങ്ങളിലുള്ള സേവനങ്ങൾ സ്തുത്യർഹമാണ് എന്ന് അംഗീകരിക്കപ്പെടുമ്പോഴും സഭാതലത്തിൽ അവർക്ക് അർഹമായ പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നത് പരിശോധിക്കേണ്ട വസ്തുത തന്നെയാണ്. സന്യാസിന്മാർക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകുകയും അവരുടെ ദൈവവിളി ജീവിതത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ടുള്ള പുതിയ വാതായനങ്ങൾ തുറന്നിടേണ്ടതും ഇന്നിന്റെ ആവശ്യമാണ്. ഇന്ന് സമർപ്പിതർ ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസ, സാമൂഹിക പ്രവർത്തനങ്ങൾ മുതലായ വിവിധ ശുശ്രൂഷകൾ വ്യാപൃതരാണ്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹവും പൊതുസമൂഹവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സമർപ്പിതരുടെ സാമീപ്യമാണ്.
അടുത്തായിരിക്കുക എന്നത് ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് എല്ലാവർക്കും സമീപസ്ഥനായിരുന്നു. ഇന്ന് പൊതുസമൂഹത്തിന്റെ ഏറ്റവും വലിയ പരാതി ആർക്കും സമയം തികയുന്നില്ല എന്നതല്ലേ? സമർപ്പിതരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. മറ്റുള്ളവരെ ശ്രവിക്കുവാൻ, അവരോടൊപ്പം ആയിരിക്കുവാൻ, വേദനകളിലും ബുദ്ധിമുട്ടുകളിലും കൂടെയുണ്ടെന്ന് ഉറപ്പ് ലഭിക്കുവാൻ ഇന്ന് അനേകർ ആഗ്രഹിക്കുന്നു. നിരവധി വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് സമർപ്പണ ജീവിതം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. എങ്കിലും സമർപ്പണ ജീവിതത്തിന്റെ ആവശ്യകതയും പ്രസക്തി ഇന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സന്യാസിനി മുഖം ഇന്ന് പ്രസക്തമാണ്. സഭയുടെ പ്രവർത്തനങ്ങളിൽ നിർണായക സ്ഥാനം അലങ്കരിക്കുന്നതിനായി അനേക സമർപ്പിത ദൈവവിളികൾ ഉയർന്നു വരുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സിസ്റ്റർ സൗമ്യ മുട്ടപ്പിള്ളിൽ, DSJ.